ഹലോ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് എങ്ങനെ head shot അടിക്കാം പഠിക്കുക എന്നതിനെക്കുറിച്ചാണ്. ഞാൻ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരാം. ഇത് ഒരാഴ്ച നിങ്ങൾ ഒരു ദിവസം 10 മിനിറ്റ് നേരം ഈ ഞാൻ പറയുന്ന രണ്ട് ട്രെയിനിങ്ങും ഒരാഴ്ച നിങ്ങൾ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരാം, നിങ്ങൾക്ക് ക്ലാസിക് മാപ്പിലും TDMിലൊക്കെ head shot connect ചെയ്യാൻ പറ്റും. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മളെ ട്രെയിനിങ് ഗ്രൗണ്ട് കയറുക. അതിനുശേഷം ഈ 4 പ്രതിമകൾ നിൽക്കുന്നതിൻ്റെ മുമ്പിൽ വരിക. എന്നിട്ട് അതിൻ്റെ അവിടെ ഹെഡ് ഷോട്ടിലേക്ക് ജസ്റ്റ് നമ്മൾ നിന്നിട്ട് ടാപ്പ് ചെയ്യുക. ഒന്ന് കുറച്ച് നേരം അങ്ങനെ ഒന്ന് ട്രെയിൻ ചെയ്യുക. അങ്ങനെ കുറച്ച് നേരം നമ്മളങ്ങനെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൊമെൻ്റ് എടുത്ത് നോക്കുക. ജസ്റ്റ് നമ്മൾ മൊമെൻ്റ് എടുത്തിട്ട് ഫയർ ചെയ്ത് നോക്കുക. ഓക്കെ, അങ്ങനെ കുറച്ച് നേരം നമ്മൾ അതേമാതിരി തന്നെ ട്രെയിൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണും, നമ്മളെ ഹെഡിൻ്റെ മുകളിലേക്ക് കൊടുക്കുമ്പോൾ, അതായത് ഹെഡിൻ്റെ മുകളിലേക്ക് കൊടുക്കുമ്പോൾ ഹെഡ് കണക്റ്റ് ആവണ കാണും. അത് എയിം അസിസ്റ്റ് ഓൺ ആക്കിയോണ്ടാണ്. അങ്ങനെ എയിം അസിസ്റ്റ് ഓൺ ആക്കിയിടാം. എയിം അസിസ്റ്റ് ഓൺ ആക്കാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നമ്മളൊരു എനിമിയായിട്ട് ഫൈറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളെ ഫയർ ചെയ്യണ എനിമീനെ അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നോക്കായി കിടക്കുന്ന എനിമിയിലേക്ക് എയിം പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എയിം അസിസ്റ്റ് കൊണ്ട് ഇങ്ങനത്തെ ഒരു ഗുണമുണ്ട്, നമുക്ക് ഹെഡിൻ്റെ മുകളിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഹെഡ് കണക്റ്റ് ആവണേ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഹെഡിന് കൊടുക്കാണ്ട് കുറച്ച് കുറച്ച് മുകളിലേക്കായിട്ട് ഫയർ ചെയ്യാൻ നോക്കുക, അത് ഹെഡ് കണക്റ്റ് ആവുന്നതാണ്. അതിനുശേഷം നമ്മൾ സിമുലേറ്റിംഗ് ട്രെയിനിങ്ങിൽ വരിക. അതിൽ വന്നിട്ട് ഡിഫിക്കൽട്ടി 3 സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. ഇതിൽ നമ്മൾ ആ ബോട്ട്സിനെ അടിക്കുമ്പോൾ ഹെഡ് മാത്രമേ കണക്റ്റ് ആവുള്ളൂ, ബോഡി ഷോട്ടൊന്നും കണക്റ്റ് ആവില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ഞാനും ഇപ്പോൾ അങ്ങനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, അതിനെനിക്ക് നല്ല ഫലം കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മളെ എനിമി പുഷ് ആക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പീക്കൊക്കെ ചെയ്തിട്ട് അടിക്കാനൊക്കെ നമുക്ക് ഇത് ഫലമാവും. ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക, നമ്മൾ പീക്ക് ചെയ്തിട്ട് head shot അടിക്കണത്. നമ്മൾ ഇതേമാതിരി തന്നെ ട്രെയിൻ ചെയ്താൽ നമുക്ക് നല്ലൊരു ഹെഡ് ഷോട്ട് ആവാൻ പറ്റും. ഞാൻ ജസ്റ്റ് മൊമെൻ്റ് എടുത്തിട്ട് ആ ബോട്ടിനെ അടിക്കണത് കാണിച്ചു തരാം. അതേമാതിരി തന്നെ നമ്മൾ ട്രെയിൻ ചെയ്താൽ നമുക്ക് ക്ലാസിക് മാപ്പിലും TDMിലൊക്കെ നമുക്ക് സെറ്റായിട്ട് തന്നെ head shot അടിക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളതെന്തായാലും മസ്റ്റായി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇതിന് ഒരു പ്രതിഫലം ഉണ്ടാവും. എന്തായാലും നിങ്ങൾ ഒരു ഡേ 10 മിനിറ്റ് വന്നിട്ട് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഒരാഴ്ച ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് ഇതിന് ഫലം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.